നടൻ ബാലയും ഭാര്യ കോകിലയും മലയാളികൾക്ക് സുപരിചിതരാണ്. കുക്കിംഗ് വീഡിയോയിലൂടെയും തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ചുമൊക്കെ ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്താറുണ്ട്. അത്തരത്തിൽ ബാല പങ്കുവച്ച പുതിയ വീഡിയോയാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ആരംഭിക്കുന്നത്. ആ സന്തോഷ വാർത്ത വേറെയൊന്നുമല്ല, കോകിലയ്ക്ക് ലോട്ടറി അടിച്ചു എന്നതാണ് ബാലയുടെ പുതിയ വിശേഷം. കഴിഞ്ഞ ദിവസത്തെ കാരുണ്യ ലോട്ടറിയാണ് താരപത്നിയെ തേടിയെത്തിയത്. 4935 നമ്പറിലുള്ള കാരുണ്യ ലോട്ടറി ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. ഭയങ്കര ഹാപ്പി ന്യൂസ്. കാരുണ്യ ലോട്ടറി ടിക്കറ്റ് കോകിലയ്ക്ക് അടിച്ചിരിക്കുകയാണ്. 25,000 രൂപയാണ് കിട്ടിയത്. കോകില, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്യും, ബാല പറഞ്ഞു. രസകരമായ കമന്റുകളാണ് വീഡിയോക്ക് താഴെ വരുന്നത്. വേദനിക്കുന്ന കോടീശ്വരന് 25,000 രൂപ ലോട്ടറി അടിച്ചു. അല്ലേലും ഉള്ളവന് കിട്ടിക്കൊണ്ടേയിരിക്കും, ഇല്ലാത്തവന് ഉള്ളതും കൂടെ പോകും. ആ മനസ്സിനെ അഭിനന്ദിക്കുന്നു. ആർക്കെങ്കിലും നല്ലത് ചെയ്യും. അപൂർവം ചിലർ പറയുന്ന വാക്കാണ്. ലോട്ടറി വാങ്ങുന്ന കോടീശ്വരൻ. നല്ല മനുഷ്യർക്ക് ദൈവം ഇതുപോലെ തരും. ആ ലാസ്റ്റ് ഡയലോഗ് സൂപ്പർ. ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് അധികം ആർക്കും ഇല്ലാത്തതാണ്. കോടീശ്വരനല്ലേ, എന്തിനാണ് വീണ്ടും ലോട്ടറി എടുക്കുന്നത് തുടങ്ങി നിരവധി കമന്റുകളാണ് വരുന്നത്. സഹായം ചോദിച്ചുകൊണ്ടും നിരവധി പേർ കമന്റ് ചെയ്യുന്നുണ്ട്.